നമസ്കാരം. ശശി തരൂർ അദ്ദേഹമാണ് ഇപ്പോഴത്തെ സ്റ്റാർ. ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ നിലവിൽ എല്ലാവരുടെയും ചർച്ചയിലും ഈ ഒരു പേര് എന്തായാലും കാണും. അത്രയ്ക്ക് സ്വാധീനം ഈ ഏതാനും ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോഴാണ് തരൂരിനെ വെറുപ്പിച്ച, അല്ലെങ്കിൽ ആട്ടിപ്പായച്ച എന്ന് തന്നെ പറയാം, അങ്ങനെ ആട്ടിപ്പായച്ച കോൺഗ്രസിന് അടിയേൽക്കുന്നത്. സൂചനകൾ വെച്ച് നോക്കുകയാണെങ്കിൽ തരൂരിന് ഇനി കോൺഗ്രസിലേക്കൊരു മടങ്ങിപ്പോക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇനി മോദി പക്ഷത്തേക്കാണോ തരൂർ പോകുന്നത്? പരിശോധിക്കാം. അതായത് pahalgam ഇൽ നയതന്ത്രത്തിന് പോയ സർവകക്ഷി സംഘങ്ങളെല്ലാം മെയ് ഏഴിന് ഡൽഹിയിൽ എത്തും എന്നായിരുന്നു വിലയിരുത്തൽ. ഇത് കണക്കിലെടുത്തുകൊണ്ട് സമിതി അംഗങ്ങളുമായി പ്രധാനമന്ത്രി narendra modi കൂടിക്കാഴ്ച നിശ്ചയിച്ചത് ഒൻപതാം തീയതിക്കായിരുന്നു. പക്ഷേ തരൂർ തിരിച്ചെത്താൻ ഒരു ദിവസം കൂടി വൈകും, അതായത് പത്താം തീയതിക്കാകും എന്ന അറിയിപ്പ് കിട്ടിയതോടുകൂടി ഇത് പരിഗണിച്ച് മോദിയുടെ കൂടിക്കാഴ്ച പത്താം തീയതിയുമായി. ഇന്ത്യൻ നിലപാട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച എല്ലാവർക്കും പ്രധാനമന്ത്രി മോദി അന്ന് നന്ദിയും പറഞ്ഞു. എന്നാൽ ഈ ചടങ്ങിലെ ഹീറോ യഥാർത്ഥത്തിൽ ശശി തരൂർ ആയിരുന്നു. വിദേശത്തെ കൂടിക്കാഴ്ചകളുടെ ചെറു റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. അതിന് പിന്നാലെ തരൂരിന് പ്രധാന പദവിയും നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്ന വാർത്തകളാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയ സംവാദത്തിന് India പുതിയ ഒരു സമിതി ഉണ്ടാക്കും. തരൂരിനാകും ഈ സമിതിയുടെ അധ്യക്ഷ പദം. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദത്തിന് തുല്യമാകും ഈ പദവി. അതിനിടെ ഇത് തരൂർ ഏറ്റെടുക്കുന്നതിനെ congress അനുകൂലിക്കുകയുമില്ല, അക്കാര്യത്തിൽ ഉറപ്പാണ്. പാർട്ടി വിരുദ്ധമായി തരൂർ അധ്യക്ഷനായാൽ നടപടിയും പാർട്ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകും. അതായത് കോൺഗ്രസും തരൂരും പുതിയ പദവിയുടെ പേരിൽ കൂടി തെറ്റാനുള്ള സാധ്യത ഏറെയാണ്. അല്ലെങ്കിലേ തെറ്റിയിരിപ്പാണ് എന്ന് നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. വിദേശ രാജ്യങ്ങളുമായുള്ള പുതിയ സമിതിയെക്കുറിച്ച് കോൺഗ്രസിനും സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഈ സമിതിയിൽ രാഷ്ട്രീയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ പാർട്ടിക്കാർ ആരും അതുമായി സഹകരിക്കേണ്ടതില്ല എന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം മോദി നൽകിയ വിരുന്നിലും താരമായത് യു എന്നിന്റെ മുൻ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിരുന്ന തരൂരായിരുന്നു. തരൂരിന് യു എന്നിൽ പ്രവർത്തിച്ചതിന്റെ വലിയ സൗഹൃദം ലോക രാജ്യങ്ങളുമായിട്ടുണ്ട്. രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിച്ഛായ കൂട്ടാൻ ഇത് ഉപയോഗിക്കാനാണ് മോദിയുടെ നിലപാട്. ഇതിനൊപ്പം കോൺഗ്രസിനുള്ളിലെ പരിഭവങ്ങൾ വലുതാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും ഇതോടെ നടക്കും. rahul gandhi യുമായി തരൂർ കടുത്ത ഭിന്നതയിലുമാണ്. operation sindoor ദൗത്യത്തിൽ ശശി തരൂർ എം പിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് congress പ്രവർത്തക സമിതി അംഗമായിരുന്ന താരിഖ് അൻവർ രംഗത്ത് വന്നിരുന്നു. തരൂർ അച്ചടക്കമുള്ള നേതാവാണെന്ന് താരിഖ് അൻവർ പ്രതികരിച്ചു. ശശി തരൂർ പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ലെന്ന് പറഞ്ഞ താരിഖ് തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും ചോദ്യം ചെയ്തിരുന്നു. വിദേശകാര്യ വിഷയങ്ങളിൽ ശശി തരൂരിന് നല്ല അറിവുമുണ്ട്. ഓരോ പാർട്ടിയും പ്രതിനിധി സംഘത്തിലേക്ക് അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു.
ആര് വിചാരിച്ചാലും കോൺഗ്രസിനെ തകർക്കാനാവില്ലെന്നും താരിഖ് പറഞ്ഞു. ശശി തരൂർ വഴി Kerala ത്തിൽ വേരുകൾ ഉണ്ടാക്കാനാണ് BJP ശ്രമിക്കുന്നത് എന്നും മറ്റുള്ളവർ ചൂണ്ടിക്കാട്ടി. തരൂരിനെതിരെ പാർട്ടി അച്ചടക്ക നടപടിയെടുക്കില്ലെന്നാണ് കരുതുന്നതെന്നും താരിഖ് അൻവർ കൂട്ടിച്ചേർത്തു. തരൂരിന്റെ നീക്കങ്ങളിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിൽ തുടരുമ്പോഴാണ് ഒരു വശത്തു നിന്നും പ്രവർത്തക സമിതി അംഗമായ താരിഖിന്റെ ഈ പിന്തുണ. തരൂരിനെ കേന്ദ്രമന്ത്രിയാക്കുമെന്നും അടുത്ത ഉപരാഷ്ട്രപതിയാക്കുമെന്നും എല്ലാം അഭ്യൂഹങ്ങൾ ഒരു വഴിക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് കോൺഗ്രസിൽ നിന്നും തരൂരിനെതിരെ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇത് പൊട്ടിത്തെറിയാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിന് തരൂർ എത്തില്ല എന്നും ഇത് ഇതോടെ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഭാരതീയൻ എന്ന നിലയിൽ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാനാണ് വിദേശ രാജ്യങ്ങളിൽ പോയതെന്ന് congress നേതാവും ലോക്സഭാംഗവുമായ ശശി തരൂർ പലകുറി പ്രതികരിച്ചതുമാണ്. ഭാരതത്തിന് വേണ്ടി സംസാരിക്കുക എന്ന തന്റെ കടമ പൂർത്തിയാക്കിയെന്നും തരൂർ പറയുന്നു. വിദേശ രാജ്യങ്ങളിൽ പോയി മോദിയെ പ്രശംസിച്ചെന്ന കോൺഗ്രസിന്റെ വിമർശനത്തോടായിരുന്നു ഈ പ്രതികരണം. പാർട്ടിയിൽ നിന്ന് വിമർശിച്ചവരോട് കാര്യങ്ങൾ വിശദീകരിക്കുമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യം പിന്നീട് സംസാരിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ ലഭിച്ചു എന്നും ദൗത്യം പൂർണ്ണ വിജയമായിരുന്നുവെന്നും തരൂർ അവകാശപ്പെട്ടു. pakistan ന് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്തുണ ലഭിച്ചിട്ടില്ല, തങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നും india അനാവശ്യമായി ആക്രമണം നടത്തുകയായിരുന്നു എന്നുമാണ് pakistan ന്റെ വാദം. pakistan ഭീകരവാദത്തിന്റെ ഇരയാണെന്നും വാദിച്ചു. വീട്ടിൽ പാമ്പുകൾ വളർത്തിയാൽ അവ അയൽവാസികളെ മാത്രമേ കടിക്കൂ എന്ന് പറയാനാകില്ല എന്ന പഴഞ്ചൊല്ലാണ് ഇതിന് ഞങ്ങൾ നൽകിയ വിശദീകരണം. വിവാദങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. സർവകക്ഷി സംഘം നേരിൽ കണ്ട് വിശദീകരിച്ചിട്ടും മധ്യസ്ഥതാവാദം america വീണ്ടും ഉന്നയിക്കുകയാണല്ലോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് america യിലെ പ്രധാനികളോട് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് തരൂർ പറഞ്ഞു. എന്താണ് യുദ്ധത്തിൽ സംഭവിക്കുന്നതെന്ന് america ചോദിക്കുന്നു. India ചെയ്താൽ pakistan കൂടുതൽ ചെയ്താലോ എന്ന് america ചോദിച്ചു. അവർ അത് ചെയ്തോട്ടെ, ഞങ്ങൾ മറുപടി നൽകും. അവർ നിർത്തിയാൽ ഞങ്ങളും നിർത്തും എന്ന് മറുപടി നൽകി. ഈ സന്ദേശം america pakistan ന് നൽകി. യുദ്ധം നിർപ്പിച്ചിട്ടില്ലെങ്കിൽ നല്ല കാര്യം, എന്നാൽ മധ്യസ്ഥത വഹിക്കാൻ ആരോടും ആവശ്യപ്പെട്ടില്ല എന്ന് സംഘം വ്യക്തമാക്കി. മധ്യസ്ഥത എന്ന് പറഞ്ഞാൽ രണ്ട് തുല്യർക്കിടയിൽ നടക്കേണ്ടതാണ്. ഒരു രാജ്യത്ത് നിന്ന് ഭീകരവാദികൾ വരുന്നു, മറ്റൊരു രാജ്യത്ത് വിനോദസഞ്ചാരികൾ മരിക്കുന്നു. ഇതിൽ ഒരു തുല്യതയുമില്ല. ഒരു രാജ്യം ആക്രമിക്കുന്നു, മറ്റേ രാജ്യം പ്രതിരോധിക്കാനുള്ള അവകാശം ഉപയോഗിക്കുന്നു. അതിലും തുല്യതയില്ല. ഈ വിശദീകരണങ്ങൾ america യ്ക്ക് മനസ്സിലായെന്ന് തരൂർ അവകാശപ്പെട്ടു. ഇതെല്ലാം congress നയത്തിന് വിരുദ്ധമാണെന്നാണ് ഇപ്പോഴും പലരും ആവർത്തിക്കുന്നത്. എന്നാൽ തരൂർ ഇവിടെ നിലയുറപ്പിക്കുന്നത് രാജ്യത്തോടൊപ്പമാണ്. അത് ഏവർക്കും കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.